ഒരു പ്രതലമായി ഭൂമിയെ നിനക്ക് കാണാം. ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ മറ്റേ ഭാഗത്തേക്ക് അങ്ങനെ കണ്ണെത്താ ദൂരത്തേക്ക് നോക്കാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാ ഹാജിയർപടി കാണൂ. എന്താ കാണാത്തത്? ഈ തടസ്സങ്ങളൊക്കെ അല്ലേ. അന്ന് ഇവിടെ നോക്കിയാ ഹാജിയർപടി അല്ല, കൊണ്ടോട്ടിയല്ല, കന്യാകുമാരി വരെ കാണും. നീണ്ട കാഴ്ചയാണ്. ഭൂമി മുഴുവനും ഒറ്റ പ്രതലമായി കിടക്കുകയാണ്. ഇനി മൂന്നാമത്തെ ഒരു ചിത്രം, വഹശർനാഹും, അങ്ങനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വഹശർനാഹും, ആ ഭൂമിയുടെ ഉള്ളിൽ അധിവസിക്കുന്ന ആളുകളെ നാം ഒരുമിച്ച് കൂട്ടും. ഫലം നുഗാദിർ മിൻഹും അഹദാ, അവരിൽ ഒരാളെയും വിട്ടേക്കുകയില്ല, ഒറ്റാളെയും ഒഴിവാക്കുകയില്ല, ഒരാളെയും വിട്ടേക്കുകയില്ല, മുഴുവൻ ആളുകളെയും നാം ഒരുമിച്ച് കൂട്ടും. ഒക്കെ തർത്തീബ് തർത്തീബായിട്ടാ പറഞ്ഞു. അള്ളാഹു സലാമത്ത് നൽകട്ടെ. ഹശറിന്റെ സമയത്ത് ഖിയാമത്ത് നാളിൽ മഹ്ശറിലേക്ക് വരുന്ന ആളുകളെ പറ്റി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിവിധ ചിത്രങ്ങളാണ് രൂപപ്പെടുത്തി തന്നത്. ആ ഹശർ മഹ്ശർ മാത്രം, മഹ്ശറിലേക്ക് മൗഖിഫിലേക്ക് ആളുകൾ വരുന്നത് മാത്രം പറയണം ഒരു ദിവസം. അത്രമാത്രം ചിത്രങ്ങൾ. അതിൽ തന്നെ വ്യത്യസ്ത തരക്കാരുണ്ട്, എല്ലാവരും ഒരുപോലെയല്ല. നടന്നു പോകുന്നവരിൽ തന്നെ വ്യത്യസ്ത ടീമുകളുണ്ട്. ആ ആളുകളെല്ലാം അള്ളാഹു ഒരുമിച്ച് കൂട്ടി ഒരാളെയും വിടാതെ അവിടെ എത്തിക്കുന്നു. ഇനി ഒരുമിച്ച് കൂട്ടിയാൽ ഇനി നടക്കുന്നത് എന്താണെന്നറിയോ? ഒരു പ്രദർശനമാണ്. ആരെ മുന്നിലാണ് പ്രദർശിപ്പിക്കുന്നത് എന്നറിയോ? നമ്മെ എല്ലാവരെയും ഈ ഈ ഭൂമി ലോകത്തെയും പ്രപഞ്ചത്തെ മൊത്തവും പടച്ച് സംവിധാനിച്ച് സംരക്ഷിക്കുന്ന റബ്ബില്ലേ, ആ റബ്ബിലേക്കാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. വഴുരിളൂ അലാ റബ്ബിക സഫ്ഫാ, വഴുരിളൂ അലാ റബ്ബിക സഫ്ഫാ, അവരെ വെളിവാക്കപ്പെട്ടു. അലാ റബ്ബിക സഫ്ഫാ, നിന്റെ രക്ഷിതാവിന്റെ മുന്നിലായിട്ട് സഫ്ഫൻ അണിയണിയായിട്ട് വെളിവാക്കപ്പെട്ടുപോയി. വഴുരിളൂ അലാ റബ്ബിക സഫ്ഫാ, ഈ വന്നിരിക്കുന്ന ആളുകളെ, ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ അണിയണിയായി വെളിവാക്കപ്പെട്ടു പോയി. ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും, വന്ന ആളുകളോട് അല്ലാഹു തആലാന്റെ ഒരു സംബോധനമാണത്. ലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖ്നാകും അവ്വല മറ, അല്ല നിങ്ങൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നല്ലോ. കമാ ഖലഖ്നാകും അവ്വല മറ, ആദ്യഘട്ടത്തിൽ നിങ്ങളെ നാം സംവിധാനിച്ചതുപോലെ. ഫസ്റ്റ് ഘട്ടത്തിൽ നിങ്ങളെ നാം എങ്ങനെയാണോ പടച്ചു സംവിധാനിച്ചത് അതൊരു യാഥാർത്ഥ്യം നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളെ മക്കളെ കണ്ടിട്ടുണ്ട്, പലരെയും കണ്ടിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ. ആ ആദ്യഘട്ടത്തിൽ നിങ്ങളെ ഒരുമിച്ച് പടച്ചതുപോലെ ഇന്ന് നിങ്ങളിതാ നമ്മുടെ സമീപത്ത് വന്നിരിക്കുന്നു. ബൽ സഅംതും, അല്ല നിങ്ങളല്ലേ വാദിച്ചിരുന്നത് ജനങ്ങളെ, അല്ലൻ നജ്അല ലക്കും മൗഇദാ, നിങ്ങൾക്കൊരു വാഗ്ദത്ത സ്ഥലം നമ്മൾ ഒരുക്കിയിട്ടില്ല എന്ന് വാദിച്ചിരുന്നത് നിങ്ങളല്ലേ. നിങ്ങളെ ജീവിതമൊക്കെ കണ്ടാല് ജീവിതം ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് തോന്നിയിരുന്നു. നിങ്ങളെ പറച്ചിലൊക്കെ കേട്ടാൽ, നിങ്ങളെ നടത്തൊക്കെ കണ്ടാൽ ദുനിയാവ് മാത്രമേ ഒരു ഹയാത്തുള്ളൂ എന്നിങ്ങനെ തോന്നിയിരുന്നു. പലർക്കും അങ്ങനെ വാദമുണ്ടായിരുന്നില്ലേ, ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമോ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ പലരും. പലരും അത് യുക്തി കൊണ്ട് സമർത്ഥിക്കാനൊക്കെ നോക്കിയിരുന്നില്ലേ. ബൽ സഅംതും അല്ലൻ നജ്അല ലക്കും മൗഇദാ, അല്ല നിങ്ങൾ വാദിച്ചിരുന്നില്ലേ, അല്ലൻ നജ്അല ലക്കും മൗഇദാ, നിങ്ങൾക്ക് നാം ഒരു വാഗ്ദത്ത സ്ഥലവും തയ്യാറാക്കിയിട്ടില്ല, ഒരുക്കിയിട്ടില്ല എന്ന് നിങ്ങൾ വാദിച്ചിരുന്നില്ലേ. എങ്ങനെയുണ്ട് ഇപ്പൊ ആ വാദം? അള്ളാഹു ചോദിക്കാം. മഹ്ശറിലേക്ക് അങ്ങോട്ട് വെളിവാക്കിയ ശേഷം സംബോധന നടത്താൻ വരുന്നു യജമാനനായ റബ്ബ്. റബ്ബ് ആളുകളോട് സംഭാഷണം നടത്തുമ്പോ ഈമാനുള്ള മനുഷ്യന്റെ മനസ്സിൽ വരുന്നൊരു സന്തോഷമുണ്ട്. അള്ളാഹു നമുക്ക് ആ സന്തോഷം നൽകട്ടെ. അള്ളാഹു തആല ഇത് മാത്രല്ല പറയുന്നത്, ഇത് ഫസ്റ്റ് ഘട്ടത്തിൽ പറയുന്നതിൽ ഒരു ചില്ലറ വാക്കുകളാണ്, വേറെയും ധാരാളം വിഷയങ്ങൾ പറയുന്നുണ്ട്. ഇനി ഹിസാബിന് വേണ്ടി ഉള്ള ഒരു ഒരുക്കത്തിലേക്കാണ്, ഹിസാബിന്റെ ഒരു വിഷയമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. വവുളി അൽ കിതാബു. അങ്ങനെ അവിടെ നടക്കുന്ന വിഷയങ്ങളിൽ ഏറ്റവും വലിയൊരു വിഷയമാണല്ലോ ഹിസാബ്. അള്ളാഹു എളുപ്പം നൽകട്ടെ. വിചാരണയിൽ നല്ലോണം അങ്ങോട്ട് ആയത്തിൽ ചോദിച്ചാൽ കുടുങ്ങി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വിചാരണ അല്ലാതെ പോകാൻ കഴിഞ്ഞാൽ, വിചാരണ കൂടാതെ പോകാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നബി തങ്ങളൊരു പ്രത്യേക ശഫാഅത്തുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഖ്തസായ പ്രത്യേകമായ ശഫാഅത്ത് അഞ്ചെണ്ണമുണ്ടെന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഖാദി ഇയാദ് റഹ്മഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ആ അഞ്ച് ശഫാഅത്തിൽ ഒരു ശഫാഅത്താണ് വിചാരണ ചെയ്യാതെ അങ്ങോട്ട് കയറ്റണം എന്നുള്ള ഒരു വിഭാഗത്തിൽ. ഒരു വിചാരണ ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് കയറ്റണം.
ആ ഒരു ശഫാഅത്ത് ഈ ഉമ്മത്തിലെ ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് വേണ്ടി തങ്ങൾ നടത്തുന്നതാണ്. മൊത്തത്തിലുള്ള ശഫാഅത്തിന് ശേഷമാണിത്. അങ്ങനെ കിട്ടിയാൽ രക്ഷപ്പെട്ട ഒരു രക്ഷ ഉണ്ടാകൂല. ചോദിച്ച് ആറ്റിക്കുറുക്കി ചോദിച്ചിട്ട് ഉത്തരൊക്കെ പറഞ്ഞിട്ടുള്ള പോക്ക് അത് വല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഈ വിചാരണയെ പറ്റി പറയുന്ന ആയത്ത് സഹോദരങ്ങളെ തീർത്തും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, നന്നായി ഈ ആയത്ത് ഓതുമ്പോഴേക്ക് പൊട്ടിക്കരഞ്ഞ് ആ കരച്ചിലിന്റെ ശബ്ദം ഏറെക്കുറെ ആളുകളിലേക്ക് കേട്ടിരുന്ന മഹാന്മാര് വരെയുണ്ട്. നാൽപ്പത്തി ഒമ്പതാമത്തെ ഈ സൂക്തം ഓതിയിട്ട് ആ സൂക്തത്തിൽ സത്യനിഷേധികളും വേണ്ടതുപോലെ ആഖിറം ഉൾക്കൊള്ളാത്ത ആളുകളും വാവിട്ട് കരഞ്ഞിട്ട് പറയുന്ന ആ ശബ്ദത്തിന്റെ ധ്വനി ഇവിടെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കേൾക്കുന്ന ആളുകളോട് ഇനി നിങ്ങൾ ശബ്ദത്തിൽ കരഞ്ഞോളൂ, അല്ലാതെ മറ്റു രക്ഷയില്ല എന്ന് പറഞ്ഞ മഹാന്മാര് വരെയുണ്ട്. എന്താണ് ആയത്തിൽ പറയുന്നത്? വവുളിഅൽ കിതാബ്, കിതാബ് വെക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിചാരണ ചെയ്യാൻ സമയമായി, വിചാരണക്കുള്ള ടൈമായി. എല്ലാം ഉടനെ ഉടനെയല്ല, വളരെ ദൈർഘ്യം അതിനിടക്കുണ്ട്. വിചാരണക്കുള്ള സമയമായി. വിചാരണക്ക് സമയമാകുമ്പോ ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, വിചാരണ നടത്താൻ ഏടുകൾ നൽകപ്പെട്ടു കഴിഞ്ഞു. ആ ഏടുകൾ നൽകപ്പെടുന്ന നേരം ഫതറൽ മുജ്രിമീന, കുറ്റവാളികളെ കാണാം, മുഷ്ഫിഖീന മിമ്മാ ഫീ, ആ കിതാബിലുള്ള വിഷയങ്ങളെപ്പറ്റി ഭയവിഹ്വലരായി നിൽക്കുന്നത് കാണാം. മുഷ്ഫിഖീന മിമ്മാ ഫീ, ആ ഏടിലുള്ള കിതാബിലുള്ള വിഷയങ്ങളെപ്പറ്റി പേടിച്ചരച്ചറച്ചു നിൽക്കുന്നവരായി കാണാം. ആ പേടിയുടെ ഊക്ക് കൊണ്ട് വയഖൂലൂന, അവർ പറയും, യാ വൈലതനാ മാലി ഹാദൽ കിതാബ്. വല്ലാത്തൊരു വാക്കാണ് പറയുന്നത്, യാ വൈലതനാ മാലി ഹാദൽ കിതാബ്. എന്തൊരു കഷ്ടമാണിത്, എന്തൊരു കഷ്ടമാണ് മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്, ഇങ്ങനെയും ഒരു കിതാബുണ്ടോ, ഇതെന്തൊരു വലിയ കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ലാ യുഗാദിറു, ഈ കിതാബ് ഒഴിവാക്കിയിട്ടില്ലല്ലോ. കബീറതൻ വലാ സഗീറത്തൻ വലാ കബീറത്തൻ, ചെറുതും വലുതും ഒഴിവാക്കിയിട്ടില്ലല്ലോ. ഇല്ലാ അഹ്സാഹാ, എല്ലാം ക്ലിപ്തപ്പെടുത്തിയിട്ടല്ലാതെ, രേഖപ്പെടുത്തിയിട്ടല്ലാതെ, എണ്ണി എണ്ണി കണക്കാക്കി വെച്ചിട്ടല്ലാതെ. അഹ്സാഹ എന്നതിന് വിവിധ തഫ്സീറുകളുണ്ട് സഹോദരങ്ങളെ. ടൈം അതിലുണ്ട്, സാക്ഷികൾ അതിലുണ്ട്, സ്ഥലം അതിലുണ്ട്, സന്ദർഭം അതിലുണ്ട്, സാഹചര്യം അതിലുണ്ട്, എല്ലാം അതിലുണ്ട്. അതൊക്കെ കൂടിയ വാക്കാണ് ഇല്ലാ അഹ്സാഹാ. ചെറുതും വലുതും വിടാതെ മുഴുവനും രേഖപ്പെടുത്തി ഒരുമിച്ച് കൂട്ടിയ കിതാബാണല്ലോ മാലിഹാദൽ കിതാബ്. ഇവിടൊക്കെ പഴുതു പറഞ്ഞ്, ദുനിയാവിലൊക്കെ പല പഴുതുകളും പറഞ്ഞ് രക്ഷപ്പെട്ടവർ ആ കിതാബിന്റെ മുന്നിൽ അടിയറവ് പറയുകയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ആ കിതാബൊക്കെ കൊടുക്കുന്ന നേരത്ത് സഹോദരങ്ങളെ, സന്തോഷിക്കുന്ന മുഖങ്ങളിൽ അള്ളാഹു പെടുത്തി തരട്ടെ. ആ കിതാബ് അങ്ങനെ കൊടുക്കുന്ന നേരം ആ സമയത്ത് തന്നെ കാണാം കുറ്റവാളികളുടെ അവസ്ഥ. കിതാബ് തുറന്ന് വായിക്കാൻ വേണ്ടി വിഷമിക്കുമ്പോ കിതാബിന്റെ ഒരു ഏട് അവരിങ്ങനെ തുറക്കുമ്പോ അവർക്ക് വായിക്കാൻ കിട്ടും കിട്ടും എല്ലാവർക്കും വായിക്കാൻ കിട്ടും. ഇവിടെ വായന അറിയാത്തവർക്കും അവിടെ വായിക്കാൻ കിട്ടും. ഇവിടെ ഒന്നും പഠിക്കാത്തവർക്കും അവിടെ വായിക്കാൻ അറിയും. ഇവര് മറിച്ചു നോക്കുമ്പോഴേക്ക്, ഒരൊറ്റ പേജ് നോക്കുമ്പോഴേക്ക് മുക്കല്ലഫായ ഒന്നാമത്തെ ദിവസം മുതൽ രേഖപ്പെടുത്തിയ സംഭവങ്ങൾ ഇത്ര കറക്റ്റായിട്ട് ഇതിലുണ്ടോ? എന്നാൽ പലതും ചിന്തിച്ച് വേദനിച്ചു പോകുന്നു. ഇതൊന്നും നാട്ടുകാരറിഞ്ഞിട്ടില്ലല്ലോ, ഇതൊന്നും പലരും അറിഞ്ഞിട്ടില്ലല്ലോ, കുടുംബക്കാരറിഞ്ഞിട്ടില്ലല്ലോ, കൂട്ടുകാരറിഞ്ഞിട്ടില്ലല്ലോ, ആരും അറിഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ എല്ലാം കറക്റ്റാക്കി ക്ലിപ്തപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാലിഹാദൽ കിതാബ്, എന്തൊരു കിതാബാണിത്! ഈ കിതാബിന് ഇത്രമാത്രം വലിയ കഴിവും ശക്തിയും എന്താണ്? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറാ, ചെറുതും വലുതും വിട്ടിട്ടില്ലല്ലോ. ഇല്ലാ അഹ്സാഹാ, എല്ലാം കണക്ക് വെച്ച് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. വവജദൂ മാ അമിലൂ ഹാദിറാ, അവർ ചെയ്ത കർമ്മങ്ങളൊക്കെ നേരെ മുന്നിൽ അവർ കണ്ടെത്തുകയാണ്. ദുനിയാവിൽ ചെയ്ത കർമ്മങ്ങളൊക്കെ കാണുകയാണ്. സഹോദരങ്ങളെ, ആ കർമ്മങ്ങളൊക്കെ കാണുമ്പോ ഏതെങ്കിലും ഒന്ന് കുറവുണ്ടോ? ഇല്ല, ഇല്ല. വലാ യളിമു റബ്ബുക അഹദാ, നിന്റെ നാഥനായ അല്ലാഹു ഒന്നും തന്നെ കുറക്കുകയില്ല, ചുരുക്കുകയില്ല. ചെയ്തത് നിനക്ക് നിന്റെ പേരിൽ രേഖപ്പെടുത്തും. നീ ചെയ്യാത്ത ഒന്ന് നിന്റെ പേരിൽ കുറ്റം രേഖപ്പെടുത്തൂല. അത് ദുനിയാവിലുണ്ടാകും. നിരപരാധികളെ പേരിൽ കുറ്റം രേഖപ്പെടുത്തി ശിക്ഷിച്ചിട്ട് യഥാർത്ഥ ആളുകൾ രക്ഷപ്പെടുന്ന മുഖം അത് ഇവിടെ ഉണ്ടാകും, അവിടെ അതുണ്ടാകൂല. വലാ യദ്ലിമു റബ്ബുക അഹദാ. നിന്റെ റബ്ബ് ഒരു നിലക്കുള്ള ദുൽമും ഒരു നിലക്കുള്ള കുറവും ഒരു നിലക്കുള്ള അക്രമവും നിന്നോട് വരുത്തിയിട്ടില്ല. യാഥാർത്ഥ്യം മാത്രമാണ് ആ കിതാബിലുള്ളത്. ആ കിതാബ് കണ്ട് ബേജാറാകുമ്പോ സഹോദരങ്ങളെ, ആ ഒരു ഘട്ടത്തിൽ നല്ല ഒരവസ്ഥയിലേക്ക് വരുമ്പോഴേ സന്തോഷമുള്ളൂ. എല്ലാവരും എല്ലാവരും മൂന്ന് ഘട്ടങ്ങളിൽ സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട്? തങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റക്കിരുന്ന് കരയാണ്. ഉമ്മമാരെ, ഒറ്റക്കിരുന്ന് കരയുന്നത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവിന്റെ പേരിലല്ല. ഇവിടെ കിട്ടിയ വളരെ ചെറുതും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിൽ പൊരുത്തപ്പെട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഭക്ഷണമില്ലേ, ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. ഉള്ളത് പരിമിതമാണോ, ഉള്ളതുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്നിനും വാശിയും വീറും കാണിച്ചിട്ടില്ല. ഇരുന്ന് കരയുമ്പോ നബിതങ്ങൾ വന്നിട്ട് ചോദിക്കുന്നു, ആയിഷ, എന്തേ ആയിഷ കരയുന്നതെന്തേ? ദക്കർത്തുന്നാറ ഫബകൈതു. ഒന്നുമല്ല നബിയെ, നരകം ഇങ്ങനെ ഓർത്തപ്പോ കരച്ചിൽ വന്നുപോയി. നരകം ഓർത്തു, ഞാൻ ഇരുന്നിട്ട് ഒറ്റക്കിരുന്ന് നരകം ഓർത്തു, ഓർത്തപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ഫഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ. ഞങ്ങളൊക്കെ നിങ്ങളെ കുടുംബാണല്ലോ നബിയെ, ഖിയാമത്ത് നാളിൽ ഞങ്ങളെ ഓർക്കോ നിങ്ങള്? ഖിയാമത്ത് നാളിൽ ഞങ്ങളെ ഓർക്കോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നരകത്തെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടെ ഓർക്കോ എന്ന് ചോദിക്കുമ്പോ തങ്ങൾ പറയുന്നത്, അമ്മാ ഫീ സലാസത്തി മവാതിന ഫലാ യദ്കുറു അഹദുൻ അഹദാ. മൂന്ന് ഘട്ടങ്ങളിൽ, മൂന്ന് സ്ഥലങ്ങളിൽ, സന്ദർഭങ്ങളിൽ ഒരാളും ഒരാളെയും ഓർക്കുകയില്ല ആയിഷ. ഞാൻ നിന്നെ ഓർക്കുകയില്ല, നീ എന്നെയും ഓർക്കുകയില്ല.
ബാപ്പ ഉമ്മയെയും ഉസ്താദ് ശിഷ്യനെയും ശിഷ്യൻ ഉസ്താദിനെയും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കൂട്ടുകാരൻ കൂട്ടുകാരനെയും മുതലാളി തൊഴിലാളിയെയും തൊഴിലാളി മുതലാളിയെയും ഒരാളും ഒരാളെയും ഓർക്കാത്ത മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ സങ്കടത്തോടെ ചോദിക്കുന്നു, ഏതാ നബിയെ മൂന്ന് സന്ദർഭങ്ങൾ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒന്നാമതായി ഇൻദ അർളിൽ കിതാബ്, കിതാബ് നൽകപ്പെടുന്ന സമയം ഒരാളും ഒരാളെയും ഓർക്കൂല. കിതാബ് നൽകപ്പെടുന്ന നേരം, ഇതാ കിതാബ് വിതരണത്തിന് സമയമായി എന്നുള്ള അനൗൺസ്മെന്റ് വരുമ്പോഴേക്ക്, ആ അനൗൺസ്മെന്റിന്റെ ഹദീസാ ഞാൻ നേരത്തെ വായിച്ചത്, ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുമ്പോ വായിക്കും. ജനങ്ങളോടൊക്കെ അതിനൊരുങ്ങാൻ വേണ്ടി യജമാനനായ റബ്ബ് പറയുന്നു, അണിയണിയാക്കി അവരെ നിർത്തൂന്ന് മലക്കുകളോട് അല്ലാഹു തആല നിർദ്ദേശം കൊടുക്കുന്ന ആ ഒരു നേരല്ലേ? ആ ഒരു നേരത്തെ എല്ലാവരും എല്ലാവരെയും മറന്നുപോയി, പരസ്പരം മറന്നുപോയി. കാരണം ആ ഒരു വിഷയം വന്നപ്പോഴേക്ക് ചിന്തയൊക്കെ മാറി. എന്താണ് ആ രംഗം? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇവിടെ ഒരു സാധാരണ കോടതിയിൽ വിധി പ്രഖ്യാപിക്കുന്ന ഒരു നേരമാകുമ്പോഴേക്ക് മനുഷ്യന്റെ വെപ്രാളം എത്രയാണ്. വിധി കേൾക്കാൻ കഴിയാതെ ബോധം കെട്ടി വീഴുന്നവരും കുറ്റവാളിയായിട്ട് പോലും വിധി കേട്ടിട്ട് ബോധം കെട്ടി വീഴുന്നവരും ഒക്കെ ഇല്ലേ ദുനിയാവിൽ? വർഷങ്ങളോളം കുറ്റം ചെയ്ത് നടന്ന മഹാ തെമ്മാടിയാണെങ്കിലും ശിക്ഷ വിധിച്ചപ്പോഴേക്ക് ബോധം കെട്ടു പോയ രംഗങ്ങളില്ലേ? ആ കോർട്ടിൽ എന്തുണ്ടായിട്ടു എന്താ സഹോദരങ്ങളെ? അവിടെ എത്തിയിട്ട് ഇനി എന്തൊരു സംരക്ഷണം കിട്ടാനാ? ആ ഒരു രംഗം വരുന്ന സമയത്ത് ഓർമ്മ പോയി. പിന്നെ ഓർമ്മ വരുന്നത് എപ്പോഴാന്നറിയോ? വലത്തെ കയ്യിൽ കിതാബ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ ഈമാനുള്ളവർക്ക് നല്ലൊരു ഓർമ്മ വരും. കുടുംബത്തെ കാണാനും അവരോടൊക്കെ പറയാനൊക്കെ സന്തോഷങ്ങളൊക്കെ പറയാൻ വലത്തെ കയ്യിൽ കിതാബ് കിട്ടി അൽഹംദുലില്ലാ എന്നുള്ള ആ ഒരു സന്തോഷം തീർത്താ തീരാത്ത സന്തോഷം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മെ ബന്ധപ്പെട്ട നമ്മോടുമായി നാമുമായി ബന്ധമുള്ള സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. കിതാബ് അങ്ങനെ കയ്യുയർത്തി വാങ്ങല്ലോ, അങ്ങനെയും കരുതണ്ട. കാരണം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിടത്ത് മുഴുവനും വുളിയൽ കിതാബു ഊത്തിയൽ കിതാബു അമ്മാമൻ എഴുത്തിയ കിതാബു, കിതാബൊക്കെ ആ ടൈമിൽ നിശ്ചയിക്കപ്പെട്ട കൈകളിലേക്ക് വന്നു ചേരുകയാണ്. വലത്തേ കയ്യിൽ ആ കിതാബ് കിട്ടിയാൽ സന്തോഷവാനാണ്.
മസ്റൂറാ, അവന്റെ കുടുംബത്തെ അന്വേഷിച്ച് സന്തോഷവാനായി മടങ്ങും. ബാപ്പയെ കാണണം ഇതൊന്ന് പറയാനാണ്, ഉമ്മയെ കാണണം ഇതൊന്ന് പറയാനാണ്, ഭാര്യയെ കാണണം സന്തോഷം ഒന്ന് പറയാനാണ്. റിസൾട്ട് അന്വേഷിച്ച് മദ്രസയിലേക്ക് സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടി നല്ല വിജയം കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്ന് പറയാൻ തത്രപ്പാട് കാണിക്കുന്നത് പോലെ, ജാഗ്രത കാണിക്കുന്നത് പോലെ, അവിടെ വലത്തെ കയ്യിൽ കിതാബ് കിട്ടിയാൽ കുടുംബത്തെ കണ്ട് വിവരമൊന്ന് പറയാൻ മോഹം വരും. എന്നാലും ആ കിട്ടിയത് അടുത്ത ഘട്ടമാകുമ്പോഴേക്ക് മറന്നുപോകുന്നു. കിതാബൊക്കെ കിട്ടി മുന്നോട്ട് പോകുമ്പോ ഇനി അടുത്ത സെഷൻ വരുന്നുണ്ട്, ഇൻദൽ മീസാൻ. കിതാബൊക്കെ ഒന്ന് അളന്നു മുറിച്ചൊന്ന് തൂക്കാൻ വരുമ്പോഴേക്ക് മറന്നുപോയി. പിന്നെ അത് ഖനം കൂടുന്നുണ്ടോ ഇല്ലേ, ആ ഒരു പരിഭ്രമത്തിലാണ്. ഖനം കൂടി കിട്ടിയാൽ, ഹസനാത്തിന്റെ ഭാഗം ഖനം കൂടി കിട്ടിയാൽ വിശ്വാസിച്ച് വീണ്ടും സന്തോഷം വന്നു. ആ ഒരു ഘട്ടം വരുമ്പോഴേക്ക് പിന്നെ മറന്നു. ആയിഷ മൂന്നാമത്തൊരു ഘട്ടം സിറാത്തിന്റെ അടുത്തെത്തുമ്പോഴാണ് ഹത്താ യുജാവിസഹു, വിട്ടുകിടക്കുന്നത് വരെ അപ്പുറത്തുന്നത് വരെ ഒരാളെയും ഓർക്കൂല. ആ മൂന്ന് ഘട്ടങ്ങളിലും അതുപോലെയുള്ള എല്ലാ സന്ദർഭങ്ങളിലും അല്ലാഹു സലാമത്ത് നൽകട്ടെ. സഹോദരങ്ങളെ, ഖിയാമത്ത് നാളിന്റെ പരലോകത്തിന്റെ ഈ ചിത്രം ഓർമ്മപ്പെടുത്തുന്നത് നന്നായി ഓർക്കാനും ചിന്തിക്കാനും നല്ലോണം ചിന്തിച്ച് മാറാനും ആഖിറത്തിലേക്ക് വേണ്ടി സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിക്കാനുമാണ്. തഫ്സീറുകളിലേക്ക് വരാം. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസാ. വയൗമ നുസയ്യിറുൽ ജിബാൽ, പർവ്വതങ്ങളെ നാം സഞ്ചരിപ്പിക്കുന്ന ദിവസം ഓർക്കുക. അത് പറഞ്ഞു കൊടുക്കൂ നബിയേ. പർവ്വതം അന്ന് ഏത് വേഗത്തിലാ ഓടുക എന്നറിയോ? പർവ്വതം സഞ്ചരിക്കുന്നു പറഞ്ഞില്ലേ, എത്രയാണ് അതിന്റെ വേഗത? വഹിയ തമുറു മർറ സഹാബ്, എത്ര മേഘത്തിന്റെ വേഗത. മേഘത്തിന്റെ വേഗതയിൽ പർവ്വതം ഓടും. അതിന്റെ പല്ല് ആണിക്കല്ലായ, ആണിക്കല്ലൊന്നും പറയാൻ ഇനി കൂടുതൽ പണിയൊന്നുമില്ലല്ലോ, കാരണം പകുതിയൊക്കെ നമ്മൾ പറിച്ചില്ലേ. ആണിക്കല്ലാകുന്ന പാറകൾ പകുതി മുക്കാൽ നമ്മൾ പറിച്ചില്ലേ, പിന്നെ ബാക്കിയുള്ള വേഗം പറഞ്ഞോളൂ, പിന്നെ എവിടെയെങ്കിലും ഒന്നും പറിച്ചാത്തേ ഉണ്ടാകുള്ളൂ. അതൊക്കെ പറിച്ച് പറിച്ചെടുത്തിട്ട് ഓടുകയാണ്. മേഘത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കും. വഹിയ തമുറു മർറ സഹാബ്, മേഘത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കും. വല്ലാത്തൊരു സന്ദർഭമാണത്. എന്നിട്ട് അല്ലാഹു തആല അത് സഞ്ചരിപ്പിച്ചിട്ട് പിന്നെന്ത് ചെയ്യും? പിന്നതിനെ കൂട്ടിമുട്ടിച്ചത് പൊട്ടിക്കും. പൊട്ടിച്ചിട്ടോ അതാ ഭൂമിയിലേക്ക് അത് പതിക്കുന്നു. എവിടേക്ക് പോകും എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലല്ലോ. റാസിമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എവിടേക്കാണ് ഈ സഞ്ചാരം എന്ന് പറയാത്തത് കൊണ്ട് അതിൽ നിന്ന് മനസ്സിലാകുന്നൊരു വിഷയം, ആ പർവ്വതങ്ങളെ കൊണ്ട് ആ പർവ്വത പർവ്വതത്തെ ഇല്ലായ്മ ചെയ്യുകയും പർവ്വതത്തെ ഇല്ലായ്മ ചെയ്യുന്നത് മൂലം ഭൂമിയുടെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന എന്തെല്ലാമുണ്ടോ, മരമുണ്ട്, കെട്ടിടങ്ങളുണ്ട്, പലതും ഉണ്ട്, അത് മുഴുവനും സമനിരപ്പാക്കുന്നു. അതുകൊണ്ടാണ് എവിടേക്കാണ് സഞ്ചാരം എന്ന് പറയാത്തത്. ആയത്തിൽ അത് പറഞ്ഞിട്ടില്ല. ലൈസ ഫീ ലഫ്ലിൽ ആയത്തി മാ യദുല്ലു അലാ അന്നഹാ ഇലാ ഐന തസീറു, എവിടേക്ക് സഞ്ചരിക്കും എന്ന് അറിയിക്കുന്നത് വന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് സാധ്യത ഇങ്ങനെ പറയാം, അല്ലാഹു തആല യുസയ്യിറുഹാ ഇലൽ മൗളി അല്ലദീ യുരീദുഹു, അല്ലാഹു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് അല്ലാഹു തആല അതിനെ നടത്തും. അതേ ഒരു സ്ഥലത്തും എവിടേക്കാണ് നടത്തുന്നത് എന്ന് പറയാത്തത് കൊണ്ട് അതിനെ റബ്ബ് തആല നടത്തുന്നത് ഇലൽ അദ്മി, ഇല്ലായ്മ ചെയ്യാനാണ്, നശിപ്പിക്കാനാണ് ഈ പർവ്വതങ്ങളെ സഞ്ചരിപ്പിക്കുന്നത്. ആ പർവ്വതത്തിന്റെ സഞ്ചാരങ്ങളൊക്കെ ചെറുതൊക്കെ പല ഭാഗത്തുനിന്നും പൊട്ടി ഉരുൾപൊട്ടലും മറ്റൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒഴുകി വീണാല് പിന്നാകെ കുറച്ചേ പൊട്ടി വരാണ്ടാവുള്ളൂ, പിന്നെ കുറഞ്ഞ സ്ഥലങ്ങളേ ഉണ്ടാകുള്ളൂ. അതങ്ങോട്ട് പൊക്കിയെടുത്ത് പറത്തിക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. അതെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഭൂമി ഒന്നാകെ വതറൽ അർള ബാരിസാ, ഭൂമി നിനക്ക് ഒറ്റ പ്രതലമായി കാണാം. ആ ഭൂമിയുടെ മേൽ മറയായി കാണുന്ന ഒന്നും ഇല്ല, ഒരു മലയും ഇല്ല, ഒരു ഒരു മരവും ഇല്ല, ഒരു കെട്ടിടവും ഇല്ല. പർവ്വതങ്ങളെല്ലാം മുഴുവനും പറിച്ചെടുത്തു, കെട്ടിടങ്ങളെല്ലാം തകർക്കപ്പെട്ടു. ഇപ്പോൾ ഭൂമിയുള്ളത് ഒരൊറ്റ നിരപ്പായിട്ട് കിടക്കുന്നു. ചില ഹദീസുകളിലൊക്കെ വന്നതുപോലെ അർളുൻ മൽസാ, മിനസമുള്ള നല്ല വൃത്തിയുള്ള വെളുത്തൊരു ഭൂമിയായി കിടക്കുകയാണ്. ഭൂമിന്റെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരും. ഭൂമിന്റെ കളർ ആദ്യം ഈ കളറല്ലായിരുന്നു, വേറെ കളർ. അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ട്. ഭൂമിയുടെ കളർ ഇതായിരുന്നില്ല. നമ്മൾ ഈ ഇന്ന് വസിക്കുന്ന കളർ ആയിരുന്നില്ല ഭൂമിയുടെ കളർ. ഈ കളറായിട്ട് ഭൂമി ചേഞ്ച് ചെയ്ത് തന്ന സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം തവാഫ് ചെയ്യുന്ന സമയത്ത്, കഅബയിൽ തവാഫ് ചെയ്യുന്ന സമയത്ത് ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് ഒരു കാറ്റടിച്ച് വീശി. ആ കാറ്റ് വാസനിച്ചു നോക്കുമ്പോൾ ആ കാറ്റിന് രക്തത്തിന്റെ ഗന്ധമുണ്ട്.
പിന്നെ ഒരു കാറ്റടിച്ചു വീശി. ആ കാറ്റിൽ മഹാനവറുകൾ നോക്കുമ്പോ ഭൂമിയുടെ ആ തനി വെളുത്ത അവസ്ഥ മാറിയിട്ടുണ്ട്. ഭൂമിക്കതാ ഒരു കളി കരിവാളിച്ച അല്ലെങ്കിൽ ഒരു കറുപ്പിനോട് സാമ്യമുള്ള തവിട്ട് നിറമായി വെളുത്ത ഭൂമി മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇന്ന് ഭൂമിക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ആദ്യമായി മനുഷ്യന്റെ തുള്ളി ഉറ്റിയിട്ടുണ്ട്, രക്തം ഉറ്റി വീണിട്ടുണ്ട്. അപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യകുലത്തിൽ സംഭവിച്ച മഹാദുരന്തം ബഹുമാനപ്പെട്ട ഹാബീലിനെ ഹാബീൽ കൊന്നുകളഞ്ഞത്.